ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഈ ഒരു വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് കേട്ടോ. വാർക്ക വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ തിരുവഞ്ചൂർ അയർക്കുന്നം റൂട്ടിലാണ് ചെറിയ ബഡ്ജറ്റിലുള്ള വീട് സ്വന്തമാക്കാനുള്ള അവസരം വന്നിട്ടുള്ളത്. ശാന്തവും വാസയോഗ്യവുമായ പ്രദേശത്ത് വാർക്ക വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇനി വീടിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. ഭൂമി മൂന്നര സെൻറ്റ് സ്ഥലമാണുള്ളത്. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, കോമൺ ബാത്റൂമാണുള്ളത്. വീട്ടിലേക്ക് നടപ്പാതയാണ് കേട്ടോ വഴിയായിട്ടുള്ളത്. ബോർവെൽ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ മൂന്നര സെൻറ്റ് സ്ഥലത്തിനും രണ്ട് ബെഡ്റൂമുള്ള ഈ വീടിനും കൂടി ഓണർ പ്രതീക്ഷിക്കുന്ന വില എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. കോട്ടയം ജില്ലയിലുള്ള ഈ ലോ ബഡ്ജറ്റ് വീട് നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ മൂന്നര സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമോട് കൂടിയ ഈ വീട് എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു കാര്യം ഞങ്ങൾ തീർച്ചയായിട്ടും പരിഗണിക്കുന്നതായിരിക്കും. അത്തരത്തിലുള്ള വീഡിയോസ് ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.